തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി. ഞാൻ വള്ളിക്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ പേര് പാർവതിയാണ്. എനിക്കിവിടെ വന്ന പിന്നെ എനിക്ക് നല്ല സുഖം കിട്ടി, ഉറക്കം കിട്ടി. ഉറക്കമില്ലാതെയിരുന്നു കുറേ ദിവസമായിട്ട്. എനിക്ക് ഈ നടുവേദനയായിരുന്നു, അതും എനിക്ക് ശരി മാറി. പിന്നെ എനിക്കിതിവിടെയൊക്കെ വേദന ഉണ്ടായിരുന്നു, അതും എനിക്ക് മാറി.
കഴിഞ്ഞ ആഴ്ചയിൽ വന്നപ്പോൾ ശരീരം മുഴുവൻ
കയ്യും കാലൊക്കെ എനിക്ക് നടക്കുമ്പോഴൊക്കെ വേദന ഉണ്ടായിരുന്നു. അതിവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ശേഷം എനിക്കൊക്കെ സുഖപ്പെട്ടു, ഉറക്കവും കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇവിടേക്ക് വരാൻ താല്പര്യം നന്നായി.
എത്ര നാളായിട്ട് ഉറക്കമുണ്ടായില്ല? എത്ര നാൾ?
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഇതെൻ്റെ അമ്മയാണ്. ഇവർ നേരത്തെ ഈശോനെ അറിഞ്ഞതാണ്. ഈ ഇടയായിട്ട് എനിക്ക് ഓപ്പറേഷന് ശേഷം അമ്മയ്ക്ക് വരാൻ പറ്റാതെയായി. പിന്നെ മകളുടെ കുഞ്ഞിനെ നോക്കി അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര അസ്വസ്ഥയുണ്ടായി, ഉറങ്ങാൻ പറ്റണില്ല, നടക്കാൻ പറ്റണില്ല, നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കുഞ്ഞിനെയൊക്കെ അവർ നോക്കിക്കോട്ടെ എന്ന് അമ്മേനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ തുടങ്ങി. ഇത് നാലാമത്തെ ആഴ്ചയാണ്. അപ്പോൾ അമ്മയ്ക്ക് നല്ല സൗഖ്യമുണ്ട്, ഉറക്കമുണ്ട്, japamala ചൊല്ലാനും പറ്റുന്നുണ്ട്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.